സ്പോർട്സ് താരം കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ ചാണ്ടി ഉമ്മനാണ് ഇന്ന് സമ്മാനദാനത്തിന് ഇവിടെ എത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എം എൽ എ നമ്മളോട് സമ്മ സമ്മതിച്ചിട്ടുണ്ട്. അടുത്ത പതിനഞ്ചാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ച എം എൽ എയുമായി ഞങ്ങളുടെ ചാമ്പ്യൻ ഏറ്റുമുട്ടുന്നതാണ്. എം എൽ എ പറഞ്ഞത്.
ഞാൻ പറഞ്ഞോളാം. കാരണം എന്താ ഞാൻ പറയും.
അപ്പോൾ അടുത്ത പതിനഞ്ചാം തീയതി പത്തരയ്ക്ക് കോട്ടയം പ്രസ് ക്ലബിൻ്റെ ബാഡ്മിൻ്റൺ കോർട്ടിൽ പ്രസ് ക്ലബ് ചാമ്പ്യനായ ജോമിച്ചൻ ജോസും Puthuppally M L A Chandy ഉമ്മനും തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ്. അപ്പോൾ ഈ സമ്മാന എം എൽ എക്ക് വളരെ ഏഹ്, തിരക്കോടുകൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കൊണ്ട് ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് വിട്ടേക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഏഹ്, ഈ യോഗത്തിലേക്ക് പ്രിയപ്പെട്ട എം എൽ എ ഞാൻ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യും.
കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ കളി നടന്നപ്പം പരാജിതനായ ഒരാൾ ഈ ടീമിലുണ്ട്. ആ പരാജയഭാരം താങ്ങാൻ എങ്ങനെയെന്ന് അറിയത്തില്ല. അപ്പൊ ആ പ്രതികാരം വീട്ടണമെന്നുള്ളതുകൊണ്ടാണ് എന്നെ സിംഗിൾസ് കളിപ്പിക്കുന്നത്. ഡ- ഞാൻ പറയുന്നത് ഡബിൾസ് കളിക്കുക ഇല്ല, സിംഗിൾസ് കളിച്ചതിന്റെ വാല്യൂ ഉള്ളതാ പറയുന്നത്. സിംഗിൾസ് കളിക്കാൻ ഞാൻ അത്ര പോരാന്നറിയാം,
അല്ലല്ല,
അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
അത് ത്രീ സെറ്റ്
സിംഗിൾസ് തന്നെ കളിക്കാം.
അല്ല, ത്രീ ത്രീ സെറ്റ് അല്ല, സിംഗിൾസ് ത്രീ സെറ്റ് ആണോ?
ഇത്ര ഇപ്പൊ ചലഞ്ചായി, സിംഗിൾസ് കളിച്ചിട്ടേ ഉള്ളൂ, ബാക്കി
Three set.
Three set കളിക്കാം. പക്ഷേ സിംഗിൾസിൽ ഞാൻ വീക്കാണെന്ന് അറിഞ്ഞിട്ട് എനിക്കിട്ട് ചെയ്തിരിക്കുന്ന ഒരു പരിപാടിയാണ്. കാരണം പരാജയം എങ്ങനെ ഈ പകരം വീട്ടും? തോറ്റുപോയില്ലേ? വളരെ ഭാരിച്ച തോൽവിയായിരുന്നു. ആളെ വരെ മാറ്റി, ഇടയ്ക്ക് ആളെ വരെ മാറ്റി നോക്കിയിട്ട് ജയിക്കാൻ പറ്റിയില്ല. അപ്പം ഏതായാലും വളരെ സന്തോഷം പ്രസ് ക്ലബിന്റെ ഈ പരിപാടിയിൽ വന്ന് ആ, സ- പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഒപ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് പുതുപ്പള്ളിയിൽ ഒരു സ്പോർട്സ് സെന്ററാക്കി മാറ്റണമെന്ന് വലിയ ആഗ്രഹം. കാരണം എനിക്ക് എം എൽ എ ആയപ്പോൾ തൊട്ട് ഞാൻ ഇലക്ഷന് മുമ്പ് പറഞ്ഞിരുന്നില്ല, സ്പോർട്സിന്റെ കേന്ദ്രമാക്കി മാറ്റണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ അറുപത് ലക്ഷം രൂപ, അറുപത്തിനാല് ലക്ഷം രൂപ വാകത്താനത്ത് ഒരു ആ, കുളത്തിന് അനുവദിച്ച് ഞാൻ ഇന്നലെ അക്വാറ്റിക് അസോസിയേഷന്റെ ആൾക്കാരുമായിട്ട് സംസാരിച്ച് അതിനെ മികച്ചൊരു പൂളാക്കി മാറ്റാമെന്ന് അവർ എനിക്ക് വാക്ക് തന്നു. അതിന്റെ വീതിയും അതിന്റെ നീളമൊക്കെ വെച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ കൊണ്ടുവരാം. അതേസമയം ഇന്റർ നാഷണൽ ലെവലിലുള്ള മീറ്റ് വരെ ഫസ്റ്റ് മീറ്റ് ഇവിടെ തന്നെ നടത്താമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഫണ്ട് ഔട്ടായി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ പെട്ടെന്ന് തന്നെ ആറുമാസം ഒരു വർഷം കൊണ്ട് തീർക്കാമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മികച്ചൊരു സ്വിമ്മിംഗ് പൂൾ വരും. അതുപോലെ തന്നെ മറ്റൊരു സ്വിമ്മിംഗ് പൂളിന് വേണ്ടി ഞാൻ മുപ്പത് ലക്ഷം രൂപ അയർക്കുന്നത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ചിലപ്പം അപര്യാപ്തമായിരിക്കാം, കുറച്ചുകൂടി ഫണ്ട് കൊടുക്കേണ്ടി വരുമായിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പം ആ തരത്തിൽ മുന്നോട്ട് പോകുന്നു. ഒപ്പം എൻ്റെ പിതാവിൻ്റെ പേരിലൊരു സ്പോർട്സ് ഫൗണ്ടേഷൻ, ആ സ്പോർട്സ് ഫൗണ്ടേഷൻ ഓൾറെഡി രജിസ്ട്രേഷൻ ബാക്കിയുള്ളൂ. രജിസ്ട്രേഷന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. രണ്ട് സ്ഥലത്ത് ഇരുപത് സെന്റ് വെച്ച് എനിക്ക് രണ്ട് കൂട്ടർ തന്നിട്ടുണ്ട്, കൂരോപ്പടയിൽ അതേപോലെ അയർക്കുന്നത്തും. അപ്പോൾ ഓരോ സ്പോ-, ഒരിടത്ത് സ്പോർട്സ് ടർഫും മറ്റിടത്ത് ബാഡ്മിന്റൺ കോർട്ടുമാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഇതൊക്കെ ഞാൻ ഈ കാണുന്നതും പറയുന്നതൊക്കെ കേട്ടിട്ട് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരാളാണ്, ഞാൻ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ബില്ലിയാർഡ്സിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പം ബില്ലിയാർഡ്സിന് ട്രെയിനിങ് കൊടുത്തതിന് ശേഷം ഈ കുട്ടികൾ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി, ആ, രാ-, ലോകത്തിന്റെ പല ഭാഗത്തേക്ക് പോകുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സ്വാഗതം ചെയ്യുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏതൊരു സ്പോർട്ടാണെങ്കിലും നമുക്ക് സന്തോഷമുള്ളൂ പ്രൊമോട്ട് ചെയ്യാൻ. അതിന്റെതായ കാരണങ്ങൾ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാൻ, ആ, സാധിക്കട്ടെ. ഒപ്പം ഈ, ഏ, ഗെയിംസിൽ വിജയികളായ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ ഒരു മണിക്കൊരു ഇൻ്റർവ്യൂ നാഷണൽ ഒരു ചാനലുമായിട്ട് ഉണ്ടായിരുന്നു. അതാ ഞാൻ ഒന്ന് പത്താക്കിയിട്ടുണ്ട്. അതാ ഞാൻ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞത്. നമുക്ക് ഇനി താമസിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട്, കാരണം ഒന്ന് രണ്ട് പേര് ഡൽഹിയിൽ നിന്നും ജോയിൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എല്ലാവിധ ആശംസകളും ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ആ, ഇനിയും കൂടുതൽ സ്പോർട്സ്, ആ, നടക്കാൻ സാധിക്കട്ടെ. ആ, അതുപോലെ തന്നെ അടുത്ത പ്രാവശ്യമെങ്കിലും ജോസഫ് അങ്കിൾ ജയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വനിതാ വിഭാഗം സിംഗിൾസിൽ ജീമോൾ, കേരള കൗമുദി. മെൻസ് വിഭാഗം വാശിയേറിയ ട്രോഫി നൽകി.